Hi hello welcome back to my channel. അപ്പോൾ ഞാൻ ഇന്ന് കൊഴുക്കട്ടയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ആദ്യം തന്നെ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഒരു തേങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഫുൾ തേങ്ങ ആവശ്യമില്ല, ഒരു മുറിയാണ് ഞാൻ ചിരവി എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള മറ്റൊരു ഇൻഗ്രീഡിയൻ്റ് ആണ് ശർക്കര. അപ്പോൾ അത് ശർക്കര പാനി ആക്കി എടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഇനി ചിരവി എടുത്ത തേങ്ങയിലേക്ക് കുറച്ച് ജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്. ശേഷം ദാ ശർക്കര പാനി അതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. സാധാരണ നമ്മൾ ശർക്കര ഇതിലേക്ക് ചിരവി ഇട്ട് കൊടുക്കുകയാണ് ചെയ്യാറ്. ചില ശർക്കരകളിൽ നമ്മൾ കല്ലുകൾ കണ്ടു വരാറുണ്ട്. അപ്പോൾ അത് നീക്കം ചെയ്യുന്നതിനായിട്ടാണ് ഇത് ഉരുക്കിയ ശേഷം അരിച്ചൊഴിച്ചു കൊടുക്കുന്നത്. അങ്ങനെ തേങ്ങയോടൊപ്പം നല്ലതുപോലെ ഒന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി ഇതിലേക്കുള്ള ഉണ്ട തയ്യാറാക്കാം. അതിനായിട്ട് ഇതാ മാവെടുത്ത് നല്ലതുപോലെ ഒന്ന് കുഴച്ച് നല്ല സോഫ്റ്റ് ആക്കി എടുക്കുന്നുണ്ട്. ശേഷം ദാ ഇങ്ങനെ ഒരു ഉരുളയാക്കി എടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. പിന്നെ അതിൻ്റെ നടുവിലായിട്ട് ചെറിയൊരു സ്പേസ് ഇങ്ങനെ ഉണ്ടാക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ ഉള്ള മാവെല്ലാം ഈ ഒരു രൂപത്തിലാക്കി തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തയ്യാറാക്കി വെച്ചിരിക്കുന്ന ശർക്കരയും തേങ്ങയും കൂടി ഇട്ട് ഫില്ല് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് കവറപ്പ് ചെയ്യാം കേട്ടോ. അപ്പോൾ കാണുമ്പോൾ ശരിക്കും ഒരു മോമോസ് പോലെയാണ് എനിക്ക് തോന്നിയത്. ആ ഒരു ഷേപ്പാണ് കേട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നമ്മൾ എല്ലാത്തിലും ഫില്ല് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് വേവിക്കാനായിട്ട് വെക്കുന്നത് ഇഡ്ഡലി പാത്രത്തിലാണ് കേട്ടോ. ഇനി ഇഡ്ഡലി പാത്രത്തിലേക്ക് കുറച്ച് വെള്ളം എടുത്തിട്ട് അത് ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ശേഷം തട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിന് മുകളിലായിട്ട് ഈ ഉണ്ട വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. ഇനി അതൊരു അരമണിക്കൂർ മൂടി വെച്ച് വേവിക്കാവുന്നതാണ്. ഇപ്പോൾ തേർട്ടി മിനിറ്റ്സ് ആയപ്പോൾ നമ്മളത് തുറന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ വളരെ എളുപ്പത്തിലുള്ള ഒരു കൊഴുക്കട്ട റെസിപ്പി ആയിരുന്നു. അപ്പോൾ കുട്ടികളൊക്കെ വൈകുന്നേരം സ്കൂൾ വിട്ട് വരുമ്പോൾ അവർക്ക് കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി സ്നാക്കാണ്. അപ്പോൾ മസ്റ്റായിട്ട് എല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും ബൈ ബൈ.